ഇപ്പോഴും ഈ ഒരു മൊമെൻറ്റിലും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കൂടാതെ അവർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്താണ് ഇവിടെ കിട്ടുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കര ജെന്യൂനായിട്ട് തന്നെ, അതായത് നിങ്ങളെ മാരേജ് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളോട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ ഒരു ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ, അല്ലാണ്ട് പാതി വഴിയിൽ ഉപേക്ഷിക്കണമെന്നോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അവർ കടന്നു വന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഒരു സെപ്പറേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താലൊക്കെ ഒരു ഒരു ചെറിയ പിണക്കം പോലെയൊക്കെയാണ് കാണുന്നതെങ്കിലും നിങ്ങളിപ്പോൾ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ വരാൻ ഒരു അത്തരമൊരു സൂചന തരത്തക്ക രീതിയിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കുറേയധികം സൈൻസും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരുന്നുണ്ടായിരിക്കാം. വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫീദേഴ്സ് ആയിക്കോട്ടെ, അങ്ങനെ കുറേയധികം സൈൻസൊക്കെ നിങ്ങളിപ്പോൾ തന്നെ കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എത്രത്തോളം സെപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സുകൾ തമ്മിലുള്ള ആ ഒരു ഡെപ്ത് അത് ഒരിക്കലും ഒരിക്കലും പോയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മിസ്സിങ് ഒരു നിങ്ങൾക്ക് അവരെ മിസ് ചെയ്യുന്നതും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നതും ഓരോ ഡേയ്സും ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് വരുന്നതിനനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾ അവരെ കൂടുതലായിട്ട് സ്നേഹിക്കുന്നുണ്ടാവാം, അവരും അതുപോലെ ആയിരിക്കണം. സോ നിങ്ങളുടെ വാല്യൂസ് പരസ്പരം നിങ്ങൾക്ക് റിയലൈസ് ചെയ്യുന്ന ഒരു സമയമാണിത്. സോ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ പോലും ചിലപ്പോൾ ഇത്രയധികം അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം, ഇത്ര അധികമായിട്ട് അവരുടെ ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ വരാൻ മാത്രം നിങ്ങൾ ഇത്ര ആഴത്തിൽ അവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് ഇത്രയധികമായിട്ട് ഇഷ്ടമാണ്, ശരിയാണ്, പക്ഷെ ഒരു ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് വന്നപ്പോഴാണ് ശരിക്കും നിങ്ങളുടെ നിങ്ങൾക്ക് അവരുടെ ഒരു വാല്യൂ മനസ്സിലാകുന്നതും, അല്ലെങ്കിൽ അവർക്കായിക്കോട്ടെ നിങ്ങളുടെ ഒരു വാല്യൂ അല്ലെങ്കിൽ ഇത്രയധികമായിട്ട് നിങ്ങളെപ്പോലും മറന്നുകൊണ്ട് അവരെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവരും അതുപോലെ തന്നെ അവരെ മറന്നുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പല കാര്യത്തിലും എൻഗേജ്ഡ് ആയിട്ടിരുന്നാലും നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. സോ അത്ര ഒരു ഡെപ്തോട് കൂടി തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും പ്രണയിക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ അവേക്കനിങ് കാർഡും സൂൺ കാർഡും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ രണ്ട് കാർഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരു തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ഇത്രയധികമായിട്ട് ഈ ഒരു വ്യക്തിയെ ഇത്രയധികമായിട്ട് ആഴത്തിൽ നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അവരായിക്കോട്ടെ സെയിം ഫീലിങ്സ് ആണ് അവർക്കും ഉള്ളത് എന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഒരു സൂൺ കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. സോ ഒരു പോസിറ്റീവ് എനർജി തരുന്ന രീതിയിലുള്ള ഒരു കാർഡാണ്. സോ അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഉടനെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനകൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ തന്നെ നിങ്ങൾ ഏത് രീതിയിലാണ് ഒരു മാറ്റം വേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു രീതിയിലൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളൊരു അത്തരമൊരു എനർജിയാണ് ഇവിടെ സൂൺ കാർഡിലൂടെ ഇവിടെ പറയാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു ഇഷ്ടമാണ്. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട്, ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം നിങ്ങൾ ഒരു സെപ്പറേഷൻ പോലെയൊക്കെ ഇപ്പോൾ വന്നത്. നിങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നിരിക്കില്ല ഇത്ര പെട്ടെന്ന്. കാരണം ഒരു ചെറിയ റീസൺ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത്രയധികമായിട്ട് ഈ ഒരു സെപ്പറേഷൻ നീണ്ടു പോകും എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ അത്രയധികമായിട്ട് നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ ഒരുപാട് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് പോലെ അല്ലായിരിക്കാം, നിങ്ങളധികം പിണങ്ങിയിട്ടുമൊന്നും ഉണ്ടായിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പിണക്കം വന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വിഷമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഡീപ്പായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് രണ്ടുപേരും ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നത് ഓർത്തിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഭയങ്കര ഒരു വിഷമമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു യൂണിയൻ വേണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കാം, എങ്ങനെയാണ് ഇനി ഒരു ഇനിഷ്യേറ്റ് ചെയ്യാൻ, അതായത് ഒരു തുടക്കം എങ്ങനെ വേണമെന്ന് നിങ്ങൾ പലപ്പോഴും ആലോചിക്കുന്നുണ്ടായിരിക്കാം. ഏത് രീതിയിലൂടെയാണ് ഇനി ഒരു കോണ്ടാക്റ്റ് പോസിബിലിറ്റി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങളൊരു ഒരുപാട് കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളതാണ്. എന്നാലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമാണ് ഈ ഒരു അവസ്ഥ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നതോർത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് വിഷമമുള്ളതായിട്ടാണ് ഇവിടെ ഒരു എനർജി കാണുന്നത്. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സിൻ്റെ എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ, ഈ ഒരു റീഡിങ്ങിൽ ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തന്നെ ഭയങ്കര ജെന്യുവനായിട്ട് നിന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഈ ഒരു സമയത്തും ഈ ഒരു സെപ്പറേഷനിലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ കുറ്റം പറഞ്ഞു നടക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അവരെക്കുറിച്ചിട്ട് എന്തൊരു ഏതൊരു കാര്യത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിക്കോട്ടെ മിസ്റ്റേക്ക്, ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തായിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും തന്നെ ഏതെങ്കിലും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും സംസാരിച്ച വഴി ഒരു പിണക്കം വന്നു, അങ്ങനെ ഒരു സെപ്പറേഷൻ കുറച്ച് നാളത്തേക്ക് നീണ്ടു നിന്നു എന്നുള്ളതാണ്. എന്നാലും നിങ്ങൾ രണ്ടുപേരും തന്നെ നിങ്ങൾ പരസ്പരം പഴിചാരാനോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ കുറ്റപ്പെടുത്തി മറ്റുള്ളവരോട് സംസാരിക്കാനോ അവരായിക്കോട്ടെ നിങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാനോ ഒന്നും തന്നെ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോഴും അവരുടെ ഒരു വെൽവിഷറായിട്ടാണ്, അല്ലെങ്കിൽ അവരായിക്കോട്ടെ നിങ്ങളുടെ ഒരു രണ്ടുപേരുടെ ഒരു സെയിം ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് രണ്ടുപേരും ഒരുപോലെ തന്നെ ആഗ്രഹിക്കുന്നതും ഒരു റീയൂണിയൻ ഉണ്ടാവണം എന്ന് തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ള എനർജി വെച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ തന്നിട്ടുള്ള ഒരുപാട് തുടക്കം തൊട്ട് ഇതുവരെയുള്ള കാര്യത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ അവർ തന്നിട്ടുള്ള ഒരു കെയറിങ് ആയിക്കോട്ടെ, നിങ്ങളോടുള്ള ഇഷ്ടമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ബിഹേവിയറോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾ ഓർത്ത് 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 വിഷമിക്കാണ്ടിരിക്കുക. കൂടുതലും നിങ്ങൾ ചിന്തിച്ച് നോ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ കൂടുതൽ പേരും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ അവരുടെ നന്മകൾ തന്നെയായിരിക്കണം മുൻപന്തിയിൽ നിൽക്കുന്നത്. റീഡിങ്ങിൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്. കാരണം ഈ ഒരു വ്യക്തി, കാരണം മാരേജ് കാർഡ് ആയിക്കോട്ടെ, ട്രൂ ലവ് കാർഡ് ആയിക്കോട്ടെ, പ്രഗ്നൻസി കാർഡ് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു അടുത്തടുത്ത് കിട്ടിയിട്ടുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു മാരേജിലേക്ക് റിലേഷൻഷിപ്പിനെ എത്തിക്കണം, അല്ലെങ്കിൽ ഒരു രീതിയിലും ഒരു ഫേക്കായിട്ട് നിന്ന് നിങ്ങളെ കുറച്ച് നാൾ നിങ്ങളെ സ്നേഹിച്ചിട്ട് അങ്ങനെ ഒരു ഫ്ലേർട്ട് ചെയ്ത് പോകുന്ന രീതി, അങ്ങനെ ഒരു എനർജി അല്ല ഇവിടെ കിട്ടിയിട്ടുള്ളത്. സോ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഒരു വ്യക്തി ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളായിക്കോട്ടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും തന്നെ ഫേക്ക് ആയിട്ടല്ല നിന്നിട്ടുള്ളത് എന്നുള്ളതാണ്. സോ അതുകൊണ്ടാണ് ഇത്രയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരവസ്ഥ നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകാനുള്ളൊരു കാരണം കൂടി. കാരണം അത്രത്തോളം ജെന്യുവനായിട്ട് നിന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ രീതിയിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് പിണങ്ങിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തുണ്ടായിരുന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. എന്നാൽ കൂടിയും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തായിക്കോട്ടെ എന്തിരു എന്നിരുന്നാൽ കൂടിയും ഈ ഒരു സമയത്ത് ഇപ്പോൾ അവരാണെങ്കിലും അങ്ങനെ പറയണ്ടായിരുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ തന്നെയും പറഞ്ഞു വന്ന കൂട്ടത്തിൽ എന്തെങ്കിലും പറഞ്ഞു ഒരു പിണങ്ങി ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അവർക്കിപ്പോൾ ഒരു ഗിൽറ്റ് ഫീലൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾക്കും വീണ്ടും ഈ വീണ്ടും ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒരു റീബർത്ത് ഉണ്ടാവണമെന്ന് തന്നെയാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഓർത്തിട്ട് അതുവരെ തന്ന സന്തോഷത്തിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു ചെറിയ സങ്കടത്തെ നിങ്ങൾ വീണ്ടും ഇങ്ങനെ ഓർത്തോർത്തോർത്ത് ഓവർ തിങ്ക് ചെയ്ത് വിഷമിച്ചിരിക്കാണ്ടിരിക്കുക. അങ്ങനെ പാസ്റ്റ് ലൈഫിൽ ക്ലിങ് ചെയ്തിരിക്കാണ്ടിരിക്കുക. നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ പാസ്റ്റ് ലൈഫിൽ അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഒരു സന്തോഷം എന്ന് പറയുന്നത് എത്രത്തോളം വലുതായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പിണക്കം വരുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു, ഈ ഒരു പിണക്കം വരുന്ന ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുള്ള ചെറിയ കാര്യങ്ങളെക്കാളും ഉപരിയായിട്ടാണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലൊരു സന്തോഷം കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ട്രസ്റ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു സമയത്ത് ഒരു പിണക്കം വന്നു അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഓർത്ത് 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 നിങ്ങൾ വീണ്ടും വിഷമിച്ച് വിഷമിച്ച് നിങ്ങൾ നിങ്ങളുടെ ബോഡി വീക്കാക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ വീണ്ടും നെഗറ്റീവ് ആക്കാണ്ടിരിക്കുക, നെഗറ്റീവ് എനർജി ചുറ്റിനും വരുത്താണ്ടിരിക്കുക, മാക്സിമം പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അവർക്ക് ഇനിയും നിങ്ങളൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കുമോ? കൊടുക്കുമെന്ന് തന്നെയായിരിക്കണം അവരുടെ മനസ്സ് പറയുന്നത്. കാരണം ഇപ്പോഴും അവർക്കൊരു പ്രതീക്ഷയുണ്ട്, അവരിപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, കാരണം നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഭയങ്കരമായിട്ടൊരു കണക്ഷൻ കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ഒരു എക്സ്പെക്ടേഷൻ വെക്കുന്നുണ്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങളായിക്കോട്ടെ, ഇൻ കേസ് ഇനി ഇവിടെ നമുക്ക് റീഡിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ രണ്ട് പേരുടെ എനർജി ഒരുപോലെയൊക്കെ ഒരുപോലെ സെയിം ആയിട്ടുള്ള ഒരു എനർജി പോലെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, ഇൻ കേസ് ഇപ്പോൾ നിങ്ങളായിട്ട് തന്നെ എന്തെങ്കിലും പറഞ്ഞു പോയി, അല്ലെങ്കിൽ അവരായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ ആരുടെ ഭാഗത്താണ് ഒരു ഒരു മിസ്റ്റേക്ക് വന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞു പോയപ്പോൾ അറിയാണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയി, ആ ഒരു റീസണിൻ്റെ കാരണം ആ ഒരു റീസൺ കൊണ്ടാണ് ചിലപ്പോൾ അവർ പിണങ്ങി മാറിയത്, അല്ലെങ്കിൽ നിങ്ങൾ നേരെ തിരിച്ച് നിങ്ങളും അങ്ങനെ ആവാ ആവാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു സെക്കൻഡ് ചാൻസ് നിങ്ങൾക്ക് ഇനി കിട്ടുമോ എന്ന് നിങ്ങളും ചിലപ്പോൾ ആലോചിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു സെയിം കണക്ഷൻ, ഒരു സെയിം എനർജി പോലെയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിപ്പോൾ അവരുടെ എനർജി ആവാം, നിങ്ങളുടേതാവാം. ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സ് അങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.